ചെറുതുർത്തി കലാ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ സംസ്കൃതി ചെറുതുർത്തിയുടെ നേതൃത്വത്തിൽ അതിഗംഭീരമായ മഴ ഉത്സവം പരിപാടികൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു തിരുവനന്തപുരം നഗര പഞ്ചായത്തിൻ്റെയും കേരള എല്ലാമണ്ഡത്തിൻ്റെയും സഹകരണത്തോടു കൂടിച്ചാണ് ഈ മഴ ഉത്സവം ഞങ്ങൾ നടത്തുന്നത് കൃതിയെ സ്നേഹിക്കുകയും മഴയെ സ്നേഹിക്കുകയും ചെയ്യുന്ന പ്രത്യേക ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് ആ മഴയെക്കുറിച്ച് പഴയകാല മഴയെ കുറിച്ച് ഓർക്കാൻ മഴയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പരസ്പരം തടസ്സീത ഒരു ദിവസം മഴയൊക്കെ മഴയെക്കുറിച്ച് അല്ലെങ്കിൽ മഴയുടെ ഓർമ്മകളെക്കുറിച്ച് അങ്ങനെ ഒരു ദിവസം എന്നാണ് പ്രതി വിഭാഗം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ പ്രതിവാദം ചെയ്യുന്നത് അതിനോടനുബന്ധിച്ച് ഒട്ടേറെ പരിപാടികൾ ഞങ്ങൾ ആവശ്യത്തില്ല മഴക്കവികകൾ മഴയും ആരോഗ്യവും അതുപോലെ തന്നെ മഴയും കൃഷിയും തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ നമ്മളവിടെ ചർച്ച ചെയ്യുന്നുണ്ട് പ്രമുഖരായ ഒട്ടേറെ ആളുകൾ അതിനെ കുറിച്ച് പൊതുപാദിച്ച് സംസാരിക്കുന്നുണ്ട് ആരോഗ്യത്തെ കുറിച്ച് ഡോക്ടർ ദീപ് അദ്ദേഹം സംസാരിക്കുന്നുണ്ട് ശ്രീ ഗോപികൃഷ്ണൻ ജി എൻ ഗോപികൃഷ്ണൻ കവിതയും മഴയും എന്ന വലിയ ആശ്രദമാക്കി അദ്ദേഹം സംസാരിക്കുന്നുണ്ട് മഴയും കൃഷിയും അതാ നമ്മുടെ നാട്ടിലെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയൊരു സംരംഭമാണ് മാനങ്ങൾ എല്ലാവർക്കും അറിയാം മഴയും കൃഷിയും അത്രയും അഭ്യന്തരമായി ബന്ധം നടത്തുന്നു അതിനെക്കുറിച്ച് ചാൻസലർ സത്യത്തിൻ്റെ ഒരു പ്രമുഖ നേതാവായ ശ്രീ അജിത് കിഷോർ ചാൻസലർക്കുന്നുണ്ട് പിന്നീട് മഴയും സിനിമയും സംഗീതചേതും അവര് അവർ അതിനെക്കുറിച്ച് പ്രതിപാദിച്ച് സംസാരിക്കുന്നുണ്ട് ഒട്ടേറെ കവികൾ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് മഴക്കവിതകൾ ടോവിൻ മഴ വീട് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട് സുമേഷ് എന്ന ബിനീഷ് വൈദ്യ വൈദ്യ ഇതൊരു കുളവൻ പാട്ട് നമ്മുടെ സമൂഹത്തിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു കലാരൂപമാണ് കൂടോമ്പാട്ട് ആ കുളോമ്പാട്ട് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നുണ്ട് കുളം പാട്ട് അവതരിപ്പിക്കുന്നത് പുതിയ നുള്ളൂർക്കാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബിനെ കുറിച്ചാണ് ഇവിടെ കരാമണ്ഡം സീതാരായണ സീനാരായൺ പാർട്ടിയുടെ സമന്വയം വാദ്യ സമന്വയം വാദ്യങ്ങളെ കുറിച്ച് ആഘോഷം അത് നടക്കുന്നുണ്ട് പരിസ്ഥിതിയെയും കാർഷിക സംസ്കാരത്തെയും ഏറെ ഇഷ്ടപ്പെടുന്ന ചെറുതുരുത്തിയിലെ കലാ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ സംസ്കൃതി ചെറുതുരുത്തിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച കലാമണ്ഡലം നിള ക്യാമ്പസിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ മഴ ഉത്സവ പരിപാടികൾ നടത്തുമെന്ന് ഭാരവാഹികൾ ചെറുതുരുത്തിയിൽ നടന്ന സമ്മേളനത്തിൽ അറിയിച്ചു രണ്ടായിരത്തി മുതൽ നടത്തിവരാറുള്ള മഴോത്സവത്തിന്റെ നാലാമത്തെ പരിപാടിയാണ് വൈവിധ്യങ്ങളായ പരിപാടികളോടെ കേരള കലാമണ്ഡലത്തിന്റെയും വള്ളത്തോൾ വള്ളത്തോൾനഗർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ ജൂലൈ ഇരുപത്തി തീയതി ഞായറാഴ്ച കേരള കലാമണ്ഡലം നിള ക്യാമ്പസിൽ വെച്ച് ആഘോഷിക്കുന്നത് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന മഴയെയും കലയെയും സാധ്യമൊക്കെ ഇഷ്ടപ്പെടുന്ന സംസ്കാര വിഷയക്കിഷ്ടപ്പെടുന്ന ഒരുപാട് കവികളും മറ്റ് സാംസ്കാരിക പ്രവർത്തകർ വരുന്നുണ്ട് അവർ അവതരിപ്പിക്കുന്ന മഴപ്പാട്ടുകളുണ്ട് മഴ പവിതകളുണ്ട് അതുപോലെ സൈബീരിയൻ കസ്റ്റി എന്ന് പറയുന്ന ഒരു വിവേകാനന്ദ നാടകം ഉണ്ട് പിന്നെ നൃത്ത ശില്പങ്ങളുണ്ട് പിന്നെ സോറോ ഐറ്റംസുകളായത് അതുമാതിരിയുള്ള പരിപാടികളുണ്ട് അങ്ങനെ ആ ഒരു ദിവസം ഭാരതപ്പുഴയുടെ നവചിയിൽ വരുന്ന ഭാരതപ്പുഴയുടെ ദിനത്ത് ഈ മഴയുമായി ബന്ധപ്പെട്ട നമ്മുടെ സംസ്കാരവും നമ്മുടെ സംസ്കൃതവും നമ്മുടെ കാർഷികത്തിന് മഴക്കാല ആരോഗ്യത്തിന് വിവിധ വിഷയങ്ങൾ അടിസ്ഥാനമായിട്ടുള്ള ചർച്ചകളും കേവലം ഒരു സാധാരണ ഈ മഴ ഉത്സവം എന്ന് പറയുന്ന പരിപാടിയിൽ ഒരു ഔദ്യോഗികമായിട്ടൊരു ഉദ്ഘാടനം അങ്ങനെ ഒരു പ്രോട്ടോകോളിലല്ല നിന്നു അതിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളും ഒരേ സമയം ആ ചർച്ചയിൽ പങ്കെടുക്കും പാട്ടുപാടിയും ഇങ്ങനെയുള്ള പരിപാടികൾ അവതരണങ്ങളൊക്കെ നടത്തി വളരെ ഒരു പരിപാടി മുൻകാലങ്ങളിൽ മഴോത്സവങ്ങൾ നടത്തിയിട്ടുണ്ട് ആ മഹോത്സവങ്ങളിലൊക്കെ തന്നെ വൻതരങ്കാളിത്തമാണ് അതുപോലെ ചെറുതൃക്കാര് മാത്രമല്ല മറ്റു ജില്ലകളിൽ നിന്നും ദൂരദേശങ്ങളിൽ നിന്നും ഈ പരിപാടിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ കവിതകളിൽ പങ്കെടുക്കുന്നുണ്ട് അങ്ങനെയുള്ള ഈ പരിപാടിക്കൊക്കെ നമ്മള് ചെറുതൃ മഴോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മഴ അവലംബമാക്കിയ ഒട്ടനവധി പരിപാടികളാണ് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ നടക്കുക യുവർ പ്രദീപ് എംഎൽഎ മഴോത്സവം ഉദ്ഘാടനം ചെയ്യും പ്രശസ്തരായ കവികളും സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും പങ്കെടുക്കുന്ന മഴോത്സവത്തിൽ കവിതയും മഴയും സിനിമയിലെ മഴ മഴയും കൃഷിയും മഴക്കാലാരോഗ്യം എന്നീ വിഷയങ്ങളിൽ ചർച്ചകളും മഴക്കവിതകൾ മഴപ്പാട്ടുകൾ പുള്ളുവൻപാട്ട് വാദ്യസമന്വയം ടൈഗർ സൈബീരിയൻ ഹസ്കി നാടകം വയലിൻ നൃത്തശില്പം ജൽവരകൾ മഴ ചിത്രങ്ങൾ മഴയറിവുകൾ മഴയോർമ്മകൾ പങ്കുവയ്ക്കൽ തുടങ്ങിയ വിവിധങ്ങളായ കലാപരിപാടികൾ മഴോത്സവത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് പ്രസിഡന്റ് കെ വി ഗോവിന്ദൻകുട്ടി സെക്രട്ടറി എ ആർ ബാബു മറ്റ് ഭാരവാഹി എം എ മൻസൂർ എന്നിവർ അറിയിച്ചു നമ്മുടെ നമ്മുടെ ക്യാമ്പസിൽ വെച്ചിട്ടാണ് നമ്മൾ പരിപാടി സംഘടിപ്പിക്കുന്നത് പഴയ കലാമണ്ഡലം ഇപ്പോൾ കാലത്ത് മുതലെന്ന് തുടങ്ങി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിലാണ് പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത് നല്ലവണ്ണം സൂചിപ്പിച്ച പോലെ മഴയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ എല്ലാ വശങ്ങളെ കുറിച്ചും പരമാവധി ഒരു സംവാദം തന്നെയാണ് പരിപാടിയിൽ ആലോചിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ ഉച്ചഭക്ഷണം നമ്മൾ കഞ്ഞിയും പുഴുക്കും ചമ്മന്തിയും ഒക്കെയായി ആ മഴക്കാലത്തിൻ്റെ ഒരു ഓർമ്മ തന്നെ അയർക്കുന്ന തരത്തിലാണ് അതും നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത് ഒട്ടനവധിയായ പ്രമുഖരായ ആളുകളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത് അപ്പം എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു ന്യൂസ് ഡെസ്ക് സിസി